pinarayi vijayan മലയാളികൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളോടും രീതിയോടും വിയോജിപ്പുള്ളവരും മതിപ്പുള്ളവരും കാണും. എന്നാൽ കേരളം കണ്ട ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ എതിരാളികൾക്ക് പോലും തർക്കമുണ്ടാവില്ല. പിണറായിയുടെ തലയെടുപ്പിനോട് ചേർത്ത് വയ്ക്കാൻ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ നിരയിൽ ഒരാളില്ല. സ്വന്തം പാർട്ടിക്കകത്തായാലും അത്രയും സ്വാധീനമുള്ള മറ്റൊരു നേതാവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കും സാധ്യമല്ലാതിരുന്ന തുടർഭരണം ആധികാരികമായി നേടിയ ഒരേ ഒരു നേതാവ്. അതേ പിണറായി വിജയന്റെ ജീവിതത്തിലെ തികച്ചും കൗതുകകരവും അങ്ങേയറ്റം പ്രചോദനകരവുമായ ഒരു സംഭവം പറയാം. ഇത് രാഷ്ട്രീയമല്ല, പേടിച്ചൊളിക്കുന്ന ഒരു കുട്ടിയിൽ നിന്ന് ഇരട്ടച്ചങ്കൻ എന്ന പദവിയിലേക്ക് ഉയർന്നു വന്ന പിണറായി വിജയന്റെ യഥാർത്ഥ ജീവിതകഥയാണ്. കണ്ണൂരിൽ കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പിറവിയെടുത്ത പിണറായിയിലെ ഒരു ഇടത്തരം കർഷക കുടുംബത്തിലാണ് പിണറായിയുടെ ജനനം. പഠിക്കാൻ മിടുക്കനായ കുട്ടി. പക്ഷേ അവന് ഇരുട്ടിനെ ഭയമാണ്, രാത്രി ഭയമാണ്. അതിന് കാരണം അവൻ്റെ അമ്മ പറഞ്ഞുകൊടുത്ത കഥകളിൽ നിന്ന് മനസ്സിലേക്ക് പതിയെ കയറി വന്ന് ഇരിപ്പുറപ്പിച്ച പ്രേതരൂപങ്ങളാണ്. പിണറായിയിലെ പ്രാദേശിക ഭാവനാവൃത്തങ്ങളിൽ ജനിച്ച് തലമുറകളെ ഭയപ്പെടുത്തി നിലനിന്നു പോന്ന പല വകഭേദങ്ങളിലുമുള്ള ഭൂതപ്രേത പിശാചുകൾ വിജയൻ എന്ന കൊച്ചുകുട്ടിയെ ഒറ്റപ്പെടലുകളിലെല്ലാം ആ പ്രേതാത്മാക്കൾ പിന്തുടർന്ന് വേട്ടയാടി. അമ്മ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു വിളക്കുമായി അരികത്തിരുന്ന് അവൻ പുസ്തകങ്ങൾ വായിച്ചു പഠിക്കും. അമ്മ എങ്ങോട്ട് പോകുന്നു അവൻ അമ്മയ്ക്ക് പിന്നാലെ വിളക്കും പുസ്തകവുമായി പോകും. അമ്മിക്കല്ലിൽ അരയ്ക്കുമ്പോൾ അതിനരികെ, വിറകെടുക്കാൻ പോയാൽ അവിടെ. ആണൊരുത്തനായി വളർന്നു വരേണ്ടവൻ ഇങ്ങനെ ഭയക്കാൻ പാടില്ല. അമ്മയ്ക്ക് വിഷമമായി. പക്ഷേ അവരുടെ പരിഹാരങ്ങളും ഗൂഢവിശ്വാസങ്ങളിൽ നിന്ന് തന്നെയായിരുന്നു. പൂജകൾ, വഴിപാടുകൾ, മന്ത്രവാദം. ഇടയ്ക്ക് ഗുരുനാഥൻ കൂടുന്ന ആൾ എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീയെ ചെന്ന് കണ്ടു. ആ സ്ത്രീ കുട്ടിയോട് ചോദിച്ചു, ബാധ മാറണ്ടേ? മാറണം, വിജയൻ പറഞ്ഞു. ഒഴിപ്പിക്കണം. എവിടെ ഒഴിപ്പിക്കണം? പളനിയിൽ. കേട്ടുമാത്രം പരിചയമുള്ള ഒരിടം വെറുതെ അങ്ങ് പറഞ്ഞതാണ് ആ കുട്ടി. പക്ഷേ പിന്നീട് അതിൻ്റെ ഫോളോ അപ്പൊന്നും ഉണ്ടായില്ല. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. പക്ഷേ തൻ്റെ ഭയം ഒരു ഭാരമാണെന്നും അത് ഏറ്റവും ഫലവത്തായ രീതിയിൽ ഉപേക്ഷിക്കണമെന്നും അവന് തോന്നി. എന്താണതിന് ഒരു മാർഗം? അവൻ കണ്ടെത്തിയ മാർഗം അതിന് ഏറ്റവും യോജിച്ചതായിരുന്നു. പുലിമുരുകൻ സിനിമയിൽ പറയുന്നത് പോലെ പുലി അതിൻ്റെ മടയിലാണെങ്കിൽ അവിടെ ചെന്ന് അതിനെ വകവരുത്തണം. ഭയം ജനിപ്പിക്കുന്ന ഇടങ്ങളിൽ ഭയപ്പെടുത്താൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങണം. അത്തരം അന്തരീക്ഷങ്ങളെ നിരന്തരം പരിചയപ്പെട്ട് തോൽപ്പിക്കണം. നാട്ടിൽ ഭയപ്പെടുത്തുന്ന കഥകൾക്ക് പേരുകേട്ട ഇടങ്ങളെ കീഴടക്കാനായി അവൻ ഇറങ്ങിത്തിരിച്ചു. ആരും നടക്കാൻ ഭയക്കുന്ന സമയത്ത് ശ്മശാനങ്ങളിലൂടെ നടന്നു. പിണറായിക്കടുത്ത് പാറപ്പുറം എന്ന പേരിൽ ഒരു പള്ളിയുണ്ട്. രാത്രി സമയങ്ങളിൽ അതുവഴി ആരും പോകില്ല. രാത്രിയിൽ അതുവഴി നടന്നു. കുറച്ചു സമയം അവിടെ ചിലവഴിച്ചു. ഇടയ്ക്കാരോ പറഞ്ഞു, കുന്നിന് മീതെ മരക്കൊമ്പിൽ ഒരാൾ തൂങ്ങി മരിച്ചു നിൽക്കുന്നു. അവിടെ പോയി. രാത്രികാലങ്ങളിൽ ആരുമില്ലാത്ത സമയങ്ങളിൽ അത്തരമിടങ്ങളിൽ നെഞ്ചും വിരിച്ച് നടന്നു. പ്രേതങ്ങളപ്പോൾ പരസ്പരം പറഞ്ഞിട്ടുണ്ടാകണം, ഇത് ആള് വേറെയാണ്. അത്തരം ഒരിടത്ത് ഒരു രാത്രി ഒറ്റയ്ക്ക് നടന്നുപോയി. പെട്ടെന്നാണ് പിന്നിൽ മരക്കൊമ്പ് ആകെയൊന്നുലയുന്ന ശബ്ദം കേട്ടത്. പ്രേതമാണോ? ഒരു നിമിഷം മനസ്സ് പിടിവിട്ടുപോയി. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ അതിനെ തിരികെ പിടിക്കുവാനുള്ള പാകത അവന് വന്നിരുന്നു. എന്താവും അത്? ഏതെങ്കിലും പക്ഷി കൊമ്പിൽ നിന്ന് പെട്ടെന്ന് പറന്നുപോയതാവണം. വാവലുകൾ പോലെ തിരിഞ്ഞു നിന്ന് നോക്കി. ഒരു പ്രേതവുമില്ല. മരക്കൊമ്പ് ചെറുതായി അനങ്ങുന്നുണ്ട്. അത്തരം ധീരമായ പരീക്ഷണങ്ങളിലൂടെ അവൻ ഭയത്തെ അതിജീവിച്ചു. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ വിദ്യാർത്ഥികളുടെ പൊതുപ്രശ്നങ്ങളിൽ ഇടപെട്ട് തൻ്റെ നേതൃപാടവം തെളിയിച്ചാണ് pinarayi vijayan രാഷ്ട്രീയ യുദ്ധത്തിൻ്റെ ആദ്യത്തെ പടവ് ചവിട്ടിയത്. ഇത് ഒരു പാഠമാണ്. പ്രതിസന്ധികളിൽ പിന്തിരിഞ്ഞ് ഓടുന്നതിന് പകരം അത് പഠിക്കുക, അതിനെ അഭിമുഖീകരിക്കുക, അങ്ങനെ അത് പരിഹരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.